തെരഞ്ഞെടുപ്പ് പ്രകൃതി സൗഹാർദ്ദമാക്കുന്നതിന് ഹരിത പോളിംഗ് ബൂത്ത് ഒരുക്കി ഇടുക്കി കട്ടപ്പന നഗരസഭയിലെ കല്ലുകുന്ന് വാർഡിലെ ഗവൺമെന്റ് ട്രൈബൽ സ്കൂൾ പോളിംഗ് സ്റ്റേഷനാണ് അവർ ആരംഭിച്ചിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, നഗരസഭ, ശുചിത്വ മിഷൻ എന്നിവയുടെ നേതൃത്വത്തിലാണ് ഈ ഹരിതഘട്ടം പാലിച്ചുകൊണ്ടുള്ള പോളിംഗ് സ്റ്റേഷൻ. പ്രകൃതി വിഭവങ്ങളായ പന, ഓല, മുള, ഈറ, പായ, കച്ചി തുടങ്ങിയ വസ്തുക്കൾ ഉപയോഗിച്ചാണ് മാതൃകാ പോളിംഗ് ബൂത്ത് സജ്ജീകരിച്ചിട്ടുള്ളത്. നിർമ്മാണ പ്രവർത്തനത്തിലെ വ്യത്യസ്തത കൊണ്ട് ശ്രദ്ധേയമാണ് ഈ ഹരിത ബൂത്ത്. ഈ ഹരിത ബൂത്തിൽ ആളുകൾക്ക് വിശ്രമിക്കാനും ദാഹജലത്തിനുമായി മൺകൂജയും ഒരുക്കിയിട്ടുണ്ട്. വോട്ട് രേഖപ്പെടുത്തുന്നതിന്റെ പ്രാധാന്യവും ബന്ധപ്പെട്ടുള്ള സന്ദേശങ്ങളും ബൂത്തിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നു.
നഗരസഭയിൽ 35ഓളം ബൂത്തുകൾ നമുക്കുണ്ട്. അതിൽ ഏതെങ്കിലും ഒരു ബൂത്ത് നമ്മൾ ഹരിത ചട്ടം പൂർണ്ണമായിട്ടും പാലിച്ചുകൊണ്ട് ഒരു ബൂത്ത് ഉണ്ടാക്കിയെടുക്കുക എന്ന ലക്ഷ്യത്തോടാണ് നമ്മൾ പ്ലാസ്റ്റിക് ഒറ്റത്തവണ യൂസ് ചെയ്യുന്ന സാധനങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ പ്രകൃതി സൗഹാർദ്ദപരമായ മെറ്റീരിയൽസ് മാത്രം നിർമ്മിച്ചുകൊണ്ടുള്ള ഒരു ബൂത്താണിത്. നമ്മൾ മറ്റേ കച്ചി, പനയോല, പിന്നെ അങ്ങനെയുള്ള മുള, പിന്നെ കൂജ, മൺകൂജ, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ കൊണ്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ ഇലക്ഷൻ്റെ പ്രചരണം മുതൽ ഒടുക്കം വരെ, അതായത് 13-ാം തീയതി ഇലക്ഷൻ്റെ എണ്ണുന്ന വരെ മാക്സിമം നമ്മുടെ നഗരസഭകളിൽ ഹരിതചട്ടം പാലിച്ചുകൊണ്ട് ചെയ്യാനുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഇങ്ങനെ ഒരു സംഭവം ചെയ്തെടുത്തത്.
ഇതോടൊപ്പം സെൽഫി പോയിന്റും ക്രമീകരിച്ചിട്ടുണ്ട്. കട്ടപ്പന നഗരസഭയിലെ ജീവനക്കാരുടെ കഠിന പ്രയത്നത്തിലൂടെയാണ് ഹരിത ബൂത്ത് ഒരുക്കിയിട്ടുള്ളത്. കൂടാതെ ട്രൈബൽ സ്കൂളിന്റെ മുൻഭാഗത്തും വഴിയോരങ്ങളിലും ഹരിതചട്ടങ്ങൾ പാലിച്ച് വിവിധതരം വസ്തുക്കൾ ഉപയോഗിച്ചുള്ള അലങ്കാരങ്ങളും നടത്തിയിട്ടുണ്ട്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം പ്രചാരണം മുതൽ വോട്ടെടുപ്പിന് ശേഷമുള്ള ശുചീകരണം വരെയുള്ള എല്ലാ ഘട്ടങ്ങളിലും ഗ്രീൻ പ്രോട്ടോകോൾ കർശനമായി പാലിക്കും. ജനം, ഇടുക്കി.